പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഉറപ്പിച്ചതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് ബലരാമൻ. മനോജിനെ ചെന്ന് കാണുന്ന ബലരാമൻ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ ചതിക്കുന്നതിന് തന്നെയാണ് ശ്രമിച്ചത്, പക്ഷേ ഇപ്പോൾ എനിക്ക് ആ തെറ്റ് തിരുത്തണം, അതിന് മനോജിൻ്റെ സഹായം ആവശ്യമാണ്. ഞാൻ എങ്ങനെയാണ് സാർ സഹായിക്കേണ്ടത്? എനിക്ക് മനസ്സിലായില്ല. മനോജ്, കാര്യങ്ങളെല്ലാം സാഗറിനെയും കൂട്ടരെയും പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ തെറ്റേറ്റു പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ നിന്നെ കാണുന്നതിനായി വന്നത്. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഞാൻ അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നതും സത്യം തന്നെയാണ്. അപ്പോൾ കൺമണിയുടെ കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത് സാർ? കൺമണി ഇപ്പോൾ അവരുടെ മുൻപിൽ കുറ്റക്കാരായില്ലേ? അതും ശരിയാണ്. ഞാൻ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അവരോട് തുറന്നു പറഞ്ഞ് മാപ്പ് പറയാൻ തയ്യാറാണ്. അതാണ് ഞാനിപ്പോൾ പറയുന്നതിനായി മുന്നോട്ട് വന്നിരിക്കുന്നത്. മനോജ്, കൺമണി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയാം അവരോട്. എല്ലാ തെറ്റുകളും ചെയ്തത് ഞാൻ തന്നെയാണ്. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇത്രയധികം കുറ്റബോധം മനസ്സിലുള്ളത്. ഒരിക്കലും ഞാൻ കാരണം കൺമണിക്ക് പ്രശ്നമുണ്ടാകരുത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ തയ്യാറായി മുന്നോട്ട് വന്നത് എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ആരാണ് ചതിച്ചത് എന്നുള്ള കാര്യം എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഇതേ തുടർന്നാണ് ധനലക്ഷ്മിയാണ് സാർ ഇതിന് പിന്നിൽ കളിച്ചത് എന്ന് മനോജ് അറിയിക്കുന്നത്. ഇതോടെ ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. മാത്രവുമല്ല, എനിക്ക് സത്യങ്ങൾ തെളിയിക്കണം. അതുകൊണ്ട് തന്നെ എനിക്ക് മനോജിൻ്റെ സഹായം ആവശ്യമാണ്. മനോജ്, ഞാൻ സഹായിക്കാം സാർ. ഞാൻ അതിനു മുന്നേ എൻ്റെ ഭാര്യയെ ഒന്ന് കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് അവിടേക്ക് പോയിരിക്കുകയാണ്. ഇതേ സമയം കൃഷ് കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് വീണ്ടും ബലരാമനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. ബലരാമനോട് കാര്യങ്ങൾ വിശദമായി പറയടാ, നീ എന്തിനാടാ ഞങ്ങളുടെ കുടുംബത്തിൽ കയറി ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് അറിയാമായിരുന്നു നീ എന്തോ നിഗൂഢ ലക്ഷ്യം മനസ്സിൽ ഉദ്ദേശിച്ചാണ് വന്നിരിക്കുന്നത് എന്ന്. കൃഷ്, എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുപറ്റിപ്പോയി എന്നുള്ള കാര്യം സത്യം തന്നെയാണ്.
ഞാനത് തിരുത്താനും തയ്യാറാണ്. നീയൊരു തിരുത്താനും വരണ്ട. നിന്നോട് പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്താൽ മതി. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം എനിക്ക് കിട്ടണം. കൺമണി എന്തിനാണ് നിന്റെ കൂടെ നിന്നത്? എന്താണ് അതിന് പിന്നിലെ കാരണം? കൺമണി
ഇപ്പോൾ എവിടെയാണ്? ഈ കാര്യങ്ങൾക്കെല്ലാം ഉത്തരം എനിക്ക് ലഭിച്ചേ മതിയാകൂ. ഇതിനുള്ള ഉത്തരം ഇപ്പോൾ എൻ്റെ കയ്യിലില്ല. ഞാൻ ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. കൺമണി ഒരിക്കലും നിങ്ങളെ ചതിച്ചിട്ടില്ല. കൺമണിയോട് ഡ്രോയിങ്സിൻ്റെയും മറ്റു കാര്യവുമെല്ലാം സംസാരിച്ചത് ഞാൻ തന്നെയാണ്.
അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് സമ്മതിക്കാൻ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
കൃഷ്, ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കാൻ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഒരുപാട് തെറ്റ് എൻ്റെ ഭാഗത്ത് നിന്ന് വന്നുപോയി. ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ
നിന്നോട് ക്ഷമ ചോദിക്കുകയാണ്. ഇതോടെ ഇത് കേൾക്കുന്ന കൃഷ്, നിന്റെ ഒരു ക്ഷമയും എനിക്ക് വേണ്ടടാ.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്.
അതറിഞ്ഞതിന് ശേഷമാകാം ബാക്കിയുള്ളത് എന്ന് പറഞ്ഞ് കൃഷ് സോഹനെയും കൂട്ടി അവിടെ നിന്ന് പോയിരിക്കുകയാണ്.
ഇതിനിടയിലാണ് സുമിത്ര കാര്യങ്ങളെല്ലാം അറിയുന്നത്. ഇതോടെ ബലരാമനെ ചെന്ന് കാണുന്ന സുമിത്ര,
നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതാ കാര്യങ്ങളെല്ലാം ഉടൻ തന്നെ ഫിനിഷ് ചെയ്തിരിക്കണമെന്ന്. ഇപ്പോൾ തിരിച്ചടികൾ കൊണ്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായില്ലേ?
ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. നീ അത് ആദ്യം ചെയ്തിരുന്നുവെങ്കിൽ ഇതുപോലുള്ള അവസ്ഥ നമുക്ക് വരില്ലായിരുന്നു. നിന്റെ ഭാഗത്തു വന്ന പിഴവാണ്. ഇത് കേൾക്കുന്ന ബലരാമൻ, ഇനിയും ആ കുടുംബത്തെ ഉപദ്രവിക്കാൻ ഞാനില്ല.
ഞാൻ ചെയ്തത് തെറ്റാണ്. അതിനുള്ള
ശിക്ഷ അനുഭവിക്കാനും ഞാൻ തയ്യാറാണ്. എനിക്ക് യാതൊരു പേടിയുമില്ല. ഞാൻ മാപ്പ് പറയും അവരെ ചെന്ന് കണ്ട് എന്ന് ഉറപ്പിക്കുന്ന ബലരാമൻ ഇതേ തുടർന്ന് സുജയെ ചെന്ന് കണ്ട് കാലുപിടിച്ച് കരഞ്ഞിരിക്കുകയാണ്. ഇതോടെ സുജ ആകെ ഞെട്ടിപ്പോവുകയും ബലരാമനോട് മനസ്സിൽ അലിവ് തോന്നുകയും ചെയ്യുന്നു. ബലരാമ, തെറ്റ് നീ ചെയ്തു എന്നത് സത്യം തന്നെയാണ്. പക്ഷേ നിന്നെ ഞാൻ എൻ്റെ മകനായിട്ടാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ നിന്നോട് ക്ഷമിക്കാതിരിക്കാൻ എനിക്ക്
സാധിക്കുകയില്ല എന്നുള്ള കാര്യം സുജ അറിയിച്ചത് ബലരാമനെ സന്തോഷിപ്പിക്കുന്ന കാര്യമായി മാറിയിരിക്കുകയാണ്. Do like, share and subscribe.